So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ലൈവ് കണ്ടവരുണ്ടെങ്കിൽ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോയ്ക്ക് ഒരു ലൈക്കെങ്കിലും അടിക്കണേ പ്ലീസ്. അപ്പോൾ ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിജോ വന്ന ഉടനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് നന്ദനേനെയാണ്. അതെന്താണെന്നറിയില്ല, സിജോ ബിഗ് ബോസ് വീടിന് പുറത്ത് നിന്നിട്ട് കളി കണ്ടിട്ട് വന്നതുകൊണ്ടാണോ എന്നറിയില്ല, നന്ദനേനെയാണ് ഇപ്പോൾ നിലവിൽ ടാർഗറ്റ് ചെയ്തേക്കുന്നത്. ഇതെന്തായാലും അഭിഷേകിന് മനസ്സിലായിട്ടുണ്ട് സിജോ നന്ദനേനെ ടാർഗറ്റ് ചെയ്ത കാര്യം. അതുകൊണ്ട് തന്നെ അഭിഷേക് പോയിട്ട് നന്ദനേനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നന്ദന നീ സൂക്ഷിച്ചോ, നിന്നെയാണ് സിജോ ടാർഗറ്റ് ചെയ്തേക്കണത്, അതുകൊണ്ട് തന്നെയാണ് നിൻ്റെ അടുത്ത് ചുമ്മാ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇന്നലെ വന്നതും. അപ്പം നീ ഒന്ന് സേഫായിട്ട് അല്ലെങ്കിൽ ഒരു പ്രിക്കോഷനോട് ഇരിക്കുവാണെങ്കിൽ നിനക്ക് നല്ല ഗുണം ചെയ്യും എന്നൊക്കെ അഭിഷേക് പറയുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഇനി അഭിഷേകിൻ്റെ ഗെയിം പ്ലാൻ ആണോ എന്ന് കൂടെ പറയാൻ പറ്റില്ല കേട്ടോ. നന്ദന വന്നപ്പോൾ ഭയങ്കര അടി കുത്ത്, ചൊറിഞ്ഞ് തന്നാൽ മാന്തി കൊടുക്കും, അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറയും. ആർക്കെങ്കിലും ചൊറിയുന്നുണ്ടെങ്കിൽ മാന്തി തരും, അങ്ങനെ ഭയങ്കര ഡയലോഗൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പോൾ ഒരു പൂച്ചയെ പോലെ എവിടെയും കാണാനില്ല, സ്ക്രീൻ സ്പേസ് ഇല്ല, ചുമ്മാ എന്തൊക്കെയോ മണ്ടത്തരം കാട്ടിക്കൊണ്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണോ സിജോ ടാർഗറ്റ് ചെയ്തേക്കണേന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇങ്ങനെ സിജോ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് നന്ദന എന്ന് പറഞ്ഞ് അഭിഷേക് പുതിയ ഗെയിം പ്ലാൻ കണ്ടുപിടിക്കുകയാണെന്നൊന്നും പറയാൻ നമുക്ക് സാധിക്കുന്നില്ല. ഒരു വെറൈറ്റി സംഭവം തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ചിലപ്പോൾ നന്ദന അഭിഷേക് പറഞ്ഞ കാര്യം വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നന്ദനയ്ക്ക് സിജോൻ്റെ മേലൊരു കലിപ്പ് അല്ലെങ്കിൽ ഒരു ദേഷ്യമുണ്ടാകും. അങ്ങനെ രീതിയിൽ സിജോയും അതുപോലെ തന്നെ നന്ദനയും അടികൂടാനും ചാൻസസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിന് TRP കൂടാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. അതുമാത്രമല്ല, അഭിഷേകിൻ്റെ ലക്ഷ്യം അതായിരുന്നെങ്കിൽ അത് സക്സസ് ആവുകയും ചെയ്യും. നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനി ഒരു വലിയ അടി ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നുണ്ടോ അല്ലെങ്കിൽ നടക്കില്ലേ, അല്ലെങ്കിൽ എന്തായാലും അടുത്ത ആഴ്ച ഈ ആഴ്ചകളിലുള്ളിൽ എന്തെങ്കിലും ഒന്ന് നടക്കാൻ ചാൻസസ് ഉണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. ലൈവ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല, ലൈവ് കാണാൻ പറ്റാത്തവർക്ക് വേണ്ടി ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബൈ.